ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ജിൻഡപ്പനെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെയാണ് അദ്ദേഹം ഈ ബിഗ് ബോസിൽ നിന്ന് വിന്നറായി വന്ന ശേഷമുള്ള ആദ്യത്തെ ഗസ്റ്റായിട്ടുള്ളൊരു പരിപാടി ഇന്നുണ്ട്. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓടി വന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലുള്ളവരാണ് പറയുന്നത്, അദ്ദേഹം ഇന്ന് വൈകിട്ടാണ് വരുന്നത്. അത് എന്താണ് പരിപാടി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. പറ്റാവുന്നവരൊക്കെ മാക്സിമം പോയി അദ്ദേഹത്തെ കാണുക. ഫോട്ടോ എടുക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും കാണാനൊരു ചാൻസ് തന്നെയാണ് കേട്ടോ. അത് 100% ആണ്. എയർപോർട്ടിലേക്ക് അന്ന് വരാൻ സാധിക്കാത്തവരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മാക്സിമം ഇതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും. ഇതിൻ്റെ ബ്രൗഷർ കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ മുകളിൽ വെക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പരിപാടി എന്നുള്ളതല്ലേ. അപ്പോൾ ചങ്കള, ജിൻഡപ്പൻ വരുന്നത് DNA എന്ന് പറയുന്നൊരു പുതിയ സിനിമ റിലീസായിട്ടുണ്ടല്ലോ, അഷ്കർ അതുപോലെ തന്നെ ലക്ഷ്മി റായ് ഒക്കെ ഉള്ളത്. അപ്പോൾ ആ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്ന് കൊച്ചിയിലെത്തുന്നത്. ട്യൂസ്ഡേ 20 ജൂൺ 2024 കൊടുത്തിട്ടുണ്ട്. ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 5:30 PM at forum മാളാണ് കൊച്ചി കേട്ടോ. ഫോറം മാളിലാണ് അദ്ദേഹം വരുന്നത്. സെലിബ്രിറ്റി ഷോ ആണ് കേട്ടോ, ഈ സിനിമയുടെ ഷോ ആണ്. അപ്പോൾ അദ്ദേഹം അതിലും പങ്കാളിയാകാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തോട് നോക്കി കാണാൻ പറ്റുന്നവർ ആ സിനിമ കാണാനും കൂടിയുള്ള ഒരു ചാൻസാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നിട്ട്. അപ്പോൾ ഈ ഒരു അവസരം നഷ്ടപ്പെടുത്താതെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ ഭാഗത്തുനിന്ന് കൂടി. ഞാനിങ്ങനെ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, നമ്മളെ യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പ്രിയപ്പെട്ടവരുണ്ടല്ലോ ഒരുപാട് പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഇടുമ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ ആണെങ്കിൽ പോലും വലിയ രീതിയിലുള്ളൊരു സപ്പോർട്ട്. അപ്പോൾ ഈ പോസ്റ്ററിന് മാക്സിമം സപ്പോർട്ട് ചെയ്യും എല്ലാവരും കേട്ടോ.